ക്ഷമിക്കണം സാർ, സാറും മേഡവും എല്ലാം മറക്കാൻ ശ്രമിക്കുമ്പോൾ ശ്ശേ, ഞാൻ ഇങ്ങനെ ഒരു ചിത്രമായിട്ട് വരാൻ പാടില്ലായിരുന്നു.
ഈ മറക്കുന്നത് പോലെ തന്നെ പ്രധാന മറക്കാതിരിക്കുന്നതും. ഞങ്ങളുടെ മോളെ ഈ ചിത്രത്തിലൂടെ പ്രകാശ് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് വീണ്ടും നിറച്ചിരിക്കുക. Thanks lot Prakash, thanks lot. ആ ഈ താൻ പറഞ്ഞത് സത്യപ്രകാശേ. എൻ്റെ മോളുടെ വേർപാട് പലർക്കും പല രീതിയിൽ അനുഭവപ്പെട്ടിരിക്കുക. അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകളെ നഷ്ടപ്പെട്ടാൽ അവർ തകർന്നു പോകും. പക്ഷെ ഞങ്ങളെക്കാളേറെ വേദനിക്കുന്നതും അനുഭവിക്കുന്നതും ഞങ്ങളുടെ നന്ദന. നന്ദനും മീരമോളുമായിട്ടുള്ള വിവാഹം ഉടനെ നടക്കേണ്ടതായിരുന്നു. മീരയെ നഷ്ടപ്പെട്ട നന്ദൻ എങ്ങനെയാ പിടിച്ചു നിൽക്കാൻ പറ്റ?
പാവം നന്ദൻ, അവൻ ഇതിന്നൊക്കെ എങ്ങനെ കരകയറും?
ഞങ്ങൾ അവനെ ഇവിടേക്ക് കൊണ്ടുവരും. ഒരു നല്ല പെൺകുട്ടിയെ കണ്ടെത്തിയിട്ട് ഞങ്ങൾ അവന്റെ വിവാഹം നടത്തും. എൻ്റെ എല്ലാ സ്വത്തുക്കളും ആ കുട്ടിയുടെയും നന്ദന്റെയും പേരിൽ എഴുതി വെക്കും. എൻ്റെ മോന ഇനി നന്ദൻ അല്ല, ഞങ്ങളുടെ മോന.
എന്താ പ്രകാശ, എന്താ പറ്റി?
ഏയ് ഒന്നുമില്ല സാർ,
പറയേ, താനെന്തിനാ കരഞ്ഞേ?
ഒന്നുമില്ല സാർ.
നന്ദന്റെയും മീരയുടെയും കാര്യം പറഞ്ഞപ്പോ മുതൽ തന്നെ അസ്വസ്ഥനാണല്ലോ. ഇനിയിപ്പോ നന്ദനോട് തനിക്ക് എന്തെങ്കിലും?
ഏയ് ഇല്ല സാർ, ഒന്നുമില്ല.
പറയേ. മോള് നഷ്ടപ്പെട്ടൊരു അച്ഛനാ ഞാൻ. എന്താ കാര്യം?
പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല സാർ എനിക്ക്.
എന്താടോ കാര്യം പറയേ.
എന്താ മോനെ, എന്താണെങ്കിലും പറയ.
സാർ സാർ നന്ദൻ നന്ദന്റെ വിവാഹം കഴിഞ്ഞതാ സാർ.
ഏ? എന്താ
മീരെ വിവാഹം കഴിക്കാൻ നന്ദന് പറ്റില്ലായിരുന്നു സാർ. സത്യം
ബാലു,
എന്താടോ, എന്താ താൻ പറഞ്ഞേ?
സത്യം ഞാൻ പറഞ്ഞത്. നന്ദന്റെ ഭാര്യ ദേവിയാ സാർ.
ബാലു.
ദേവിയെ നന്ദൻ വിവാഹം കഴിച്ചതാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.